അനുശോചന യോഗം ചേർന്നു. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവും പുത്തൻചിറ സർവീസ് സഹകരണ ബാങ്ക് അംഗമായി പ്രവർത്തിച്ചിരുന്ന ക്ലീറ്റസ് പട്ടേരിയുടെ നിര്യാണത്തിൽ കൊമ്പത്ത് കടവ് ജംഗ്ഷനിൽ ചേർന്ന അനുശോചന യോഗത്തിൽ കോൺഗ്രസ് ഐ മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ അധ്യക്ഷത വഹിച്ചു. വാസന്തി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president Romi Baby, D C C member P U Suresh Kumar, C P I പ്രതിനിധി T N Venu, C P M പ്രതിനിധി എ വി ഉണ്ണികൃഷ്ണൻ, വ്യാപാരി വ്യവസായി സംസ്ഥാന കൗൺസിൽ അംഗം M B Sethu, I U M L പ്രതിനിധി പി എ നിസാർ, സർവീസ് സഹകരണ bank president T K Unnikrishnan, block Congress general secretary T S Shaji, Mathilakam block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സമ്മ ടീച്ചർ, മുൻ പഞ്ചായത്ത് അംഗം T A Kasim, R J D പ്രതിനിധി കെ ടി അഖിലേശ്വരൻ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ആന്റണി പയ്യപ്പള്ളി, പി സി ബാബു, കോൺഗ്രസ് I മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ ആർ ലോറൻസ്, പൊതുപ്രവർത്തകനായ പി സി ദാസൻ, കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി സി പി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് അനു ബാനപ്പാറ നന്ദി പറഞ്ഞു.